കിഡു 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 എന്ന് പറഞ്ഞാൽ കിഡു പറക്കും വണ്ടി.
ലൈഫും കിട്ടുമല്ലോ.
ഹായ് മച്ചാന്മാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടില്ലേ, അത് തന്നെ സംഭവം. അതായത് നമ്മുടെ വണ്ടിയുടെ clutch ഒന്ന് ലൈറ്റ് ആക്കിയിട്ടുണ്ട്. ലൈറ്റ് ആക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത്യാവശ്യം എല്ലാവരും ഫേസ് ചെയ്യണ ഇഷ്യൂ ആണ്. clutch ചെറിയ ഹാർഡായിരിക്കും, നമ്മുടെ കയ്യിലൊക്കെ ഇത്തിരി സീനാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു രീതിയിൽ നമ്മൾ മോഡിഫൈ ചെയ്ത്, പക്ഷേ അതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഹെവി വർക്കിംഗ് ആണ്. നിങ്ങൾ പ്രതീക്ഷിക്കണ പോലെയല്ല, സിമ്പിളായിട്ട് നമുക്ക് ഒരു വിരൽ കൊണ്ട് വരെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ് അടിക്കാൻ മറക്കണ്ട, ലൈക്ക് ഷെയർ കമൻറ്റ് എല്ലാം പണ്ടാറം ഒടുങ്ങിക്കോട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതെ, ഇതാണ്ട നമ്മുടെ കമ്പനിയിൽ സാധനം, കമ്പനി വന്ന സാധനം ഇത് നമ്മൾ അഴിച്ച് മാറ്റി. പിന്നെ ഇത് ഈ കാണുന്ന കണ്ട, ഇത് ഇവനെയാണ് നമ്മൾ മോഡിഫൈ ചെയ്ത് ഇറക്കിയേക്കണത് കേട്ടോ. ഇത് സംഭവം ബ്ലാക്ക് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് കണ്ട. ഇത് കണ്ട കമ്പനി സാധനം ഇരിക്കണ. ഈ സാധനമാണ് നമ്മൾ അഴിച്ചെടുക്കണം കേട്ടോ. clutch കേബിൾ ഊരിയിട്ട് clutch കേബിൾ ഇതിൽ നിന്ന് വിടിയിപ്പിച്ചിട്ട് ആ സംഭവം ഊരിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ പുതിയ സാധനം നമ്മോട് ചെയ്യാൻ പോണേ കേട്ടോ. അവിടെ ഇത് ആദ്യം അഴിച്ചെടുക്കണം. ആദ്യം ആ ക്ലച്ചിൻ്റെ കേബിള് പന്ത്രണ്ടിൻ്റെ സ്പാനർ ഇട്ടിട്ട് അത് ലൂസ് ചെയ്യണം കേട്ടോ. അത് ലൂസ് ചെയ്ത് കഴിയുമ്പോൾ clutch കേബിൾ ലൂസാവും. എന്നിട്ട് നമ്മൾ കേബിൾ അതിൽ നിന്ന് വിടിയിപ്പിക്കും. കേബിൾ വിടിയിച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. കണ്ടോ, കേബിൾ നമ്മൾ വിടിയിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അഴിച്ചെടുക്കണം. അത് അഴിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് എട്ടിൻ്റെ സ്പാനറാണ് കേട്ടോ. എട്ടിൻ്റെ റിങ്ങ ബോക്സാ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് അഴിക്കണം കേട്ടോ. പിന്നെ നമുക്കിനി അഴിക്കാനുള്ള സ്പാനർ എടുക്കട്ടെ.
പോന്നോ?
പോന്നോണ്ടിരിക്കും കേട്ടാ. ഇപ്പം സാധനം പോയി. ഇതിലോട്ട് അടിച്ച് ഈ സാധനം കാണാൻ പറ്റണ്ട. ഇതാണ് സാധനം.
അവിടെ വെച്ചേ.
ഈ സ്പ്രിങ് അവന്മാർ വളച്ച് വെച്ചേക്കണ നമ്മുടെ സാധനം ഇതാണ് നമ്മുടെ സാധനം.
ഇതിൽ വീഡിയോ എടുക്കും.
അതാ തൻ്റെ ഒരു റിട്ടേൺ പോകാൻ ചെറിയൊരു സീൻ ഉണ്ടായിരുന്നു.
ഇതിങ്ങനെ കൊളുത്തുന്ന സാധനമാണ് കണ്ട കണ്ട ഇങ്ങനെ കൊളുത്തണ സാധനമാണ്.
ആ
അവന്മാർ പിടിച്ച് മാങ്ങാത്തൊലി കാണിച്ചു വെച്ചു.
പുള്ളിക്കിത് അറിയാൻ മേലാണ്ടാന്ന് തോന്നുന്നു. പുള്ളി ആദ്യം പറഞ്ഞ ഇതിൻ്റെ അല്ല എന്നൊക്കെ പറഞ്ഞ പുള്ളി
ഇതിൻ്റെ അല്ലെന്നാ അല്ല, അപ്പം താൻ ഇതിലെന്താ
ആ ഇതിൻ്റെ എന്ന് പറഞ്ഞ് മേടിച്ചല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ ആണെന്ന് പറഞ്ഞപ്പോഴാണ് അത് പുള്ളിക്ക് കുറേ നേരം നോക്കിയിട്ട് ഇടാൻ പറ്റണില്ല. അപ്പോൾ
പുള്ളി എളുപ്പവഴിക്ക് സാധനം ചതച്ചിട്ടുണ്ട്. ഇതിലില്ല, വേറൊരു മോഡിഫിക്കേഷനും കൂടി നമ്മൾ ചെയ്യണം ശരിക്കും.
ആ സാധനം ഇത്തിരി ഇങ്ങനെ നീങ്ങണല്ലേ, ഇത്തിരി ഇങ്ങനെ നീങ്ങണല്ലേ, ഇത്തിരി ഇങ്ങനെ നീങ്ങി കിട്ടണല്ലേ,
ഈ സാധനം കണ്ട ഇതിങ്ങനെ നിൽക്കണം, ഇതിങ്ങനെ കണ്ട ആ ഇങ്ങനെ നിൽക്കണം. അതാണ് കറക്റ്റ് പണി.
ആ ടെൻഷൻ കറക്റ്റാവും.
ഇനി ഓക്കെ. അപ്പം മച്ചാമാരെ, നമ്മളതേ ക്ലച്ചൊക്കെ വെറുതെ സീൻ സാധനം കേട്ടാ കണ്ട, ഒരു വിരൽ കൊണ്ട് ഈസി അടിയാണ്. ഇപ്പം സമയം ഏഴ് മണിയായിട്ടാ. ഞാൻ work ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു ടെസ്റ്റ് ഡ്രൈവിന് പോയത് കണ്ട, ചാള മേടിക്കാൻ പോയണ്ട, വണ്ടിയായിട്ട് പോയി. സംഭവം എന്ന് വെച്ചാൽ സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. നിങ്ങളുടെ കയ്യിലൊക്കെ ഇത് കണ്ടത്, ഇവിടെയൊക്കെ തഴമ്പുണ്ടാവും. എൻ്റെ കയ്യിലില്ല കേട്ടാ, ഞാനങ്ങനെ വണ്ടി അധികം ഓടാറില്ല. ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിൽ മൊത്തം ഉണ്ടാവും. ചില ആൾക്കാരൊക്കെ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് വണ്ടി ഓടിക്കണതാണ്. മെയിനായിട്ട് ലെഫ്റ്റ് സൈഡിലാണ് എല്ലാവരും ഗ്ലൗസൊക്കെ ഇട്ട് ഓടിക്കണത്. ഭയങ്കര ടൈറ്റ്, അത്രയ്ക്ക് ടൈറ്റാണ്. clutch സീനായി പോകും. ആദ്യം മാറിക്കഴിയുമ്പോൾ, കേബിൾ മാറിക്കഴിയുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലായിരിക്കും. ഇപ്പം എൻ്റെ വണ്ടിയുടെ ഇത് പുത്തൻ കേബിളാണ്, ഇത് ഞാൻ മാറിയപ്പിട്ടത്. കാരണം ആക്ച്വലി ഇതിലെ കേബിൾ പൊട്ടിയിട്ട് ഞാൻ ഇന്നർ കേബിളിട്ട് എസ്കേപ്പായി നിൽക്കുന്ന സീനിലായിരുന്നു. അപ്പം ഞാൻ ഇത് ചെയ്യാൻ വേണ്ടി അത് ഊരി മാറ്റിയിട്ടാ. അത് അതുകൊണ്ട് ഇത് പുതിയ കേബിൾ മാറ്റിയതിൻ്റെ അല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയുടെയാണ് നമ്മൾ രണ്ടാമത് മാറ്റിയത്. അവൻ്റെ വണ്ടിയുടെ പഴയ കേബിൾ തന്നെയാണ്.
ഡാവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി, സംഭവം പൊളിയാണെന്ന് പറഞ്ഞത്. ഇതെന്തായാലും നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്യട്ടാ. അപ്പോൾ ആകെ കൂടി ചെറിയ ടാസ്ക് എന്ന് പറയണ ആ സംഭവം ഇടാൻ ഇച്ചിരി ചെറിയൊരു ടാസ്ക് ഉണ്ട്. അതിൻ്റെ സ്പ്രിങ്ങൊക്കെ ഇടാനൊരു ചെറിയ ടാസ്ക് ഉണ്ട്. അപ്പോൾ എന്താണ് ഞാനിപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ട് ഇനി ആ സാധനം. ഒരെണ്ണം എൻ്റെ കമ്പനിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ഒരെണ്ണം അവന് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ പൊളിയാണ്ട, ഒന്നും പറയാനില്ല. I am very happy. ഇതല്ല ഓ മോനെ കിടു കിടു. ഓ ട്രാഫിക്കിലൊക്കെ പോയി കിടന്ന വെറുതെ നമുക്ക് ഈസി ആയിട്ട് ഇത് കണ്ട ഈസി ആയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുക. അതെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അത്ര സുഖമാണ്, ഒന്നും ഒരു ഇതുമില്ല. എന്തായാലും വർത്താണ്. ഇത് മാറണോണ്ട് നമുക്ക് വേറെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേബിളിന് ലൈഫ് കിട്ടും കേട്ടോ. ലൈഫ് കിട്ടും, കിട്ടണം. കാരണം ഇതിൻ്റെ മെത്തേഡ് അങ്ങനെയാണ്. അപ്പോൾ അതും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്തേക്കണത്. ഇതിപ്പോൾ നമുക്ക് നോക്കട്ടോ, എൻ്റെ വണ്ടിയുടെ കേബിൾ മാറിയേക്കണ അമ്പത്തൊമ്പത് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന്, അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്ററിലാണ് നമ്മൾ പുതിയ കേബിൾ ഇട്ടേക്കണ കേട്ടോ. ആ ഇട്ടേക്കണ കേബിളും ബജാജിൻ്റെ ഒറിജിനൽ കേബിളല്ല, വേറൊരു കമ്പനിയുടെ റാം റാംസെൻസ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് സംഭവം. നോക്കാം നമുക്കത് മുന്നൂറ്റമ്പത് രൂപ ഉള്ള ആ കേബിളിന്. അപ്പോൾ നോക്കാം ഇതിൻ്റെ ലൈഫ് എത്ര കിട്ടുമെന്ന് നോക്കാം. നമ്മുടെ കമ്പനി കേബിൾ എനിക്ക് കിട്ടിയത് ഒരു പത്ത് മുപ്പതിനായിരം കിലോമീറ്ററിൽ എൻ്റെ ആദ്യത്തെ കേബിൾ പൊട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കേബിൾ ഇട്ടായിരുന്നു, അതും അധികം ലൈഫ് ഉണ്ടായില്ല. പിന്നെ ഇത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ സിസ്റ്റം ചെയ്തിട്ട് ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ലിവറേജ് കൂടണേ വൺ ഈ ഇതിൻ്റെ. അപ്പോൾ നമ്മുടെ ലിവറേജ് നമ്മുടെ സം മറ്റേ സംഭവം ഉണ്ടല്ലോ ക്ലച്ചിൻ്റെ, നമ്മൾ ഉണ്ടാക്കിയ സുന സുനയുടെ ലിവറേജ് കൂടി. അപ്പോൾ ചെറിയ സ്ക്രൂ ഡ്രൈവർ വെച്ച് സ്ക്രൂ അഴിക്കണത് നീളം കൂടിയ സ്ക്രൂ ഡ്രൈവർ വെച്ച് അഴിക്കണതുള്ള വ്യത്യാസം സെയിം അതാണ്. അതിന് ലിവറേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ സെയിം ലിവറേജ് തന്നെ അതാണ് നമ്മൾ ചേഞ്ച് ചെയ്തേക്കണത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. ഇതേപോലെ നമ്മൾ ഇനി കുറച്ച് സംഭവം കൂടി നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഈ ചെയ്തേക്കണതിൽ തന്നെ ഒരു ചെറിയൊരു പണിയും കൂടി ഉണ്ട്. അതെന്താണെന്ന് മനസ്സിലായ ആൾക്കാർ കമൻറ്റ് ചെയ്യട്ടാ. അതിലൊരു ചെറിയൊരു പോരായ്മയുണ്ട്. ഞാൻ എനിക്കിപ്പോൾ സമയമില്ലാഞ്ഞുകൊണ്ടാണ് ചെയ്യാൻ. അത് ചെയ്യാൻ ഇനിയിപ്പോൾ അടുത്ത ദിവസം ഞാൻ എന്താണെങ്കിലും ആ സംഭവം ചെയ്യും. അതിനുവേണ്ടി സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റൂല, കാരണം അത് നിസ്സാര പണിയാണ്. ഞാൻ നോക്കാം, കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും work ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യാം. എന്തായാലും നമ്മുടെ ഫ്രണ്ടിലത്തെ ഈ ഹാൻഡിലെടുത്ത കോൺസെറ്റ് ബിയറിങ് ഉണ്ടല്ലോ, ആ ബിയറിങ് കംപ്ലീറ്റ് ഏതാണ്ട് തീരുമാനമായി കിടക്കണ ചെറിയ അടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇത് നമ്മൾ ഫ്രണ്ട് അഴിക്കുന്നുണ്ട്. ബെയറിങ് ഞാൻ ടോപ്പിലെ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിട്ടണത് നമുക്ക് വീഡിയോ എടുക്കാം, അതും നമുക്ക് ചെയ്യാം. പിന്നെ വേറൊരു ടാപ്പർ ബെയറിങ് ഉണ്ട് ഇതിന് ഇടണത്. ആ ടാപ്പർ ബെയറിങ് ഞാൻ കിട്ടുമോ നോക്കട്ടെ. അത് കിട്ടുമെങ്കിൽ നമ്മൾ അത് കയറ്റും. അത് നല്ല ലൈഫാണെന്നാണ് പറയണത്. എന്താണെങ്കിലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഓക്കെ, ബായ്.